പ്രിയപ്പെട്ടവരെ, മദർ ഹോമിൽ നിന്ന് ഇനി ഈ കാലഘട്ടത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ബെഡിലേക്ക് പോകുന്ന സമയം, ബെഡ് ടൈം, ഒരു ചെറിയ സന്ദേശം, ബൈബിളിൻ്റെ ചെറിയൊരു സന്ദേശം മുടങ്ങാതെ എല്ലാ ദിവസവും മദർ ഹോമിൽ നിന്ന് വരികയാണ്. അതൊരു അഭിഷേകത്തിൻ്റെ വചനമാണ്. അത് നമ്മളെ ബലപ്പെടുത്തും. അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നമ്മുടെ ജോലികളെ, ശുശ്രൂഷകളെല്ലാം അത് സ്ഫുടം ചെയ്യാനും അതിനെ നമുക്കൊന്ന് പരിശോധിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ഒരു 15 മിനിറ്റ് നമ്മുടെ ഉറക്കത്തിന് മുമ്പ് ആ ബെഡിലിരുന്നു കൊണ്ട് നമുക്കിതൊന്ന് ശ്രവിക്കാൻ തക്ക വിധത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ മദർ ഹോമിൽ നിന്നൊരു സന്ദേശം നിങ്ങളെ തേടി വരും. ഈ വചനം എന്താണ്? ഈ വചനമെന്ന് പറയുന്നത് മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു. ഈ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവാണ്, അത് നിങ്ങളിൽ ഉണ്ട്.